ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേ കണക്ക് കാലിൻ്റെ മുട്ടുകൾക്കുണ്ടാകുന്ന പ്രശ്നം കാരണം അല്ലെങ്കിൽ ആ ഒരു പ്രശ്നത്തെ അഭിമുഖീകരിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഈ മുട്ടിൻ്റെ വേദന, സ്റ്റെപ്പുകൾ കയറാൻ പറ്റാത്ത ഒരവസ്ഥ, അല്ലെന്നുണ്ടെങ്കിൽ ഈ കാലുകളൊക്കെ കറുത്ത നിറത്തിൽ കാണപ്പെടുന്ന ഈ രക്തദൂഷ്യം കൊണ്ടുണ്ടാകുന്ന അവസ്ഥ, നടക്കാനുള്ള ബുദ്ധിമുട്ട് കണ്ടില്ലേ, ഇതിനൊക്കെ എഴുന്നേറ്റൊക്കെ നിൽക്കുമ്പോൾ ഇതേ കണക്കുള്ളൊരവസ്ഥ. അപ്പം ഇതൊക്കെ മാറ്റിയെടുക്കാനായിട്ട് നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന കുറച്ച് സിമ്പിൾ വർക്കൗട്ട്, തുടക്കക്കാർക്ക് വേണ്ടി ചെയ്യാൻ പറ്റുന്ന വർക്കൗട്ടുകളാണ്. ആർക്കും വേണമെങ്കിലും ഫോളോ ചെയ്യാം. ഓക്കെ, അപ്പം ഇതിനായി നിങ്ങൾ ആദ്യം ഒരു ചെയറിൽ ഇങ്ങനെ ഇരുന്നതിന് ശേഷം കണ്ടില്ലേ, പതുക്കെ കാലുകൾ, നിങ്ങളുടെ ഒരു കാല് ഇതേ കണക്ക് ഉയർത്തി ഒരു സെക്കൻഡ് മുകളിൽ വന്ന് നല്ല രീതിയിൽ ഹോൾഡ് ചെയ്യണം. ഓക്കെ, കാല് നല്ല സ്ട്രെയിറ്റായിട്ട് ആവാനായിട്ട് നമ്മൾ ശ്രമിക്കണം. ഓക്കെ, ഇതേ കണക്ക് 1 സെക്കൻഡ് ഹോൾഡ് ചെയ്യുക, പതുക്കെ താപ്പോട്ട് കൊണ്ടുവരിക. ഓക്കെ, ആർക്കും വേണമെങ്കിലും വീട്ടിൽ സിമ്പിളായിട്ട് ചെയ്യാവുന്നതാണ്. നിങ്ങളുള്ള തൈലവും ഒക്കെ എടുത്ത് വെച്ച് ചുമ്മാ കാലിൻ്റെ മുട്ടിന് വേദനയൊക്കെ വരുമ്പോൾ കുറേ തൈലങ്ങളൊക്കെ വാരി തേച്ച് ചെറിയൊരു ആശ്വാസം വരും. പിന്നെയും ഇത് തന്നെയാണ് പ്രശ്നം. കാരണം നമ്മുടെ കാലിലോട്ടുള്ള ആ ഒരു ബ്ലഡ് ഫ്ലോ ഒക്കെ കറക്റ്റ് ആകുമ്പം തന്നെ നമ്മുടെ ഈ ഇതിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഒരുവിധം മാറിക്കിട്ടുന്നതായിരിക്കും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം ഇതേ കണക്ക് നിങ്ങൾ രണ്ട് കാലിലും ആവർത്തിക്കുക. ഓക്കെ, നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, കാല് നല്ല സ്ട്രെയിറ്റായിട്ട് ഇതേ കണക്ക് തന്നെ ആവാനായിട്ട് ശ്രമിക്കണം. ആ മുട്ടുകളിലോട്ട് ആ ഒരു പ്രഷർ വരാനായിട്ട് തന്നെ ശ്രദ്ധിക്കുക. ഓക്കെ, കാരണം നമ്മുടെ ആ ഒരു മുട്ട് ഭാഗത്ത് നല്ല സ്ട്രെച്ചിങ് ആയിരിക്കും ഫീൽ ഒരു നമുക്ക് കിട്ടുക. അപ്പം ഇതേ കണക്ക് നിങ്ങൾ രണ്ട് കാലിലും മാറിയും തിരിഞ്ഞും ആവർത്തിക്കുക. കുറഞ്ഞത് ഒരു 15 പ്രാവശ്യം വെച്ച് നിങ്ങൾ ഓരോ കാലിലും ചെയ്യുക. ഓക്കെ, അപ്പം ഇതിനായിട്ട് നിങ്ങൾക്ക് യാതൊരു എക്യുപ്മെൻസിൻ്റെ ആവശ്യമില്ല. അപ്പം രണ്ടാമത്തെ വർക്കൗട്ട് അതേ കണക്ക് നിങ്ങൾ ചെയറിലിരുന്നതിന് ശേഷം നിങ്ങളുടെ രണ്ട് കാലുകളും ഒരുമിച്ച് ഇതേ കണക്ക് ഉയർത്തുക. എന്നിട്ട് ഇതേ കണക്ക് വീണ്ടും സ്ട്രെയിറ്റ് കാലുകൾ ചെറുതായിട്ട് ഇതേ കണക്കൊന്ന് അകറ്റുക. വീണ്ടും താപ്പോട്ട് സ്ട്രെയിറ്റായിട്ട് കാലുകൾ കൊണ്ടുവരിക. കണ്ടല്ലോ, ഇതേ കണക്കാണ് നമ്മൾ രണ്ടാമത്തെ വർക്കൗട്ട് ചെയ്യേണ്ടത്. മാക്സിമം നല്ല സ്ട്രെയിറ്റായിട്ട് തന്നെ വരണം കാലുകൾ. ഓക്കെ, എന്നാൽ മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്ന ആ ഒരു റിസൾട്ട് നമുക്ക് ഉണ്ടാവുകയുള്ളൂ. കാലുകൾ ചെറുതായിട്ട് കണക്കൊന്ന് കൊണ്ടുപോവുക, വീണ്ടും താപ്പോട്ട്. അപ്പം ഇതേ കണക്ക് നിങ്ങൾ ഒരു 20 പ്രാവശ്യമെങ്കിലും ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ വർക്കൗട്ട്. അപ്പം ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്കൊരു ചെയറിലോ ബെഡിലോ നിങ്ങളുടെ സൗകര്യം എവിടെയാണോ അവിടെ ഇരുന്നിട്ട് നിങ്ങൾക്ക് ഈ വർക്കൗട്ട് ചെയ്യാം. ഓക്കെ, അപ്പം ഞാൻ പ്രധാനമായിട്ടും ഇത് ഉദ്ദേശിച്ചിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ത്രീകൾക്ക്, അതുകൂടാതെ തന്നെ ബിഗിനേഴ്സായിട്ടുള്ള ആൾക്കാർക്ക് ഒക്കെ വേണ്ടിയിട്ടാണ് ഞാനിത് പ്രത്യേകിച്ചും പറഞ്ഞു തരുന്നത്. കാരണം നമ്മുടെ നാട്ടിലെ ഒരുപാട് സ്ത്രീകളുമൊക്കെ ഈ കാലിൻ്റെ മുട്ടുവേദന അല്ലെങ്കിൽ കാലിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ കാരണം ബുദ്ധിമുട്ടുന്നുണ്ട്. അവർക്കെല്ലാം ഇത് ഉപകാരപ്പെടും. അപ്പം നമ്മുടെ മൂന്നാമത്തെ വർക്കൗട്ട് എന്ന് പറയുന്നത് ഇതേ കണക്ക് ഒരു ചെയർ നിങ്ങൾ വെച്ചതിന് ശേഷം നിങ്ങൾ ഇതേ കണക്ക് നിന്നതിന് ശേഷം കണ്ടില്ലേ, ഇതേപോലെ നിങ്ങളൊരു ചെയറിൽ ഇരിക്കുന്നത്രയും, ഒരു ചെയറിലിരിക്കുന്ന പോലെ നിങ്ങൾ താഴോട്ട് വന്നതിന് ശേഷം പതുക്കെ താഴോട്ട് ആണ്ട് ഇതേ കണക്ക് വരിക. ഇത്ര മാത്രമേ വരാവുള്ളൂ. അതിനുശേഷം മുകളിലോട്ട് ഉയർന്ന് നിങ്ങളുടെ കാലിൻ്റെ ഫിംഗർ മേലോട്ട് താഴെ പ്രസ് ചെയ്തുകൊണ്ട് മേളിലോട്ട് ഉയരുക. വീണ്ടും പതുക്കെ ഇതേ കണക്ക് ഇത്ര മാത്രം താഴുക. അതിനുശേഷം മുകളിലോട്ട് വരിക. നിങ്ങളുടെ കാലിൻ്റെ ഫിംഗർ താഴോട്ട് കുത്തി മേളിലോട്ട് ഉയരുക. ആ മുകളിലോട്ട് ഉയരുന്ന സമയത്ത് നിങ്ങൾ ഒരു സെക്കൻഡ് മാക്സിമം മുകളിലൊന്ന് ഹോൾഡ് ചെയ്യണം. ഓക്കെ, ഇതേ കണക്ക് വരിക. അതിനുശേഷം ദാണ്ട് ഇതേ കണക്കൊന്ന് ഹോൾഡ് ചെയ്യുക ഒരു സെക്കൻഡ്. ഓക്കെ, നമ്മുടെ കാഫ് മസിലിന് വേണ്ടിയിട്ടുള്ള ഒരു വർക്കൗട്ടാണിത്. അതിനുശേഷം കണ്ടില്ലേ, നമ്മൾ ഈ ഒരു സ്ക്വാട്ട് ചെയ്യുന്ന വഴി നമ്മുടെ കാലുകളുടെ ആ ഒരു മുട്ടുകൾക്കൊക്കെ നല്ല ബലമുണ്ടാവും. അതുവഴി നമ്മുടെ ഈ തുടകൾക്കൊക്കെ നല്ല ഒരു ആരോഗ്യം ഉണ്ടാവാൻ സഹായിക്കുന്ന വർക്കൗട്ടാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇത്ര മാത്രമേ നിങ്ങൾ ഇരിക്കുന്ന സമയത്ത് നിങ്ങൾ ആ ഒരു കസേരയിലിരിക്കുന്ന ഒരുപോലെ ഇത്ര മാത്രം നിങ്ങൾ താഴുക. ഓക്കെ, അല്ലാതെ ഇങ്ങനെ താഴാനായിട്ട് ശ്രമിക്കരുത്. ഓക്കെ, അത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കും. അപ്പം ഈ ഒരു ലെവലിൽ മാത്രം വരിക. അതിനുശേഷം പതുക്കെ കാലിൻ്റെ ഫിംഗർ താഴെ പ്രസ് ചെയ്ത് മുകളിലോട്ട് ഒരു സെക്കൻഡ് ഹോൾഡ് ചെയ്യുക. കണ്ടല്ലോ, ഇതാണ് നമ്മുടെ മൂന്നാമത്തെ വർക്കൗട്ട്. അപ്പം നാലാമത്തെ വർക്കൗട്ടിലോട്ട് പോകാം. ഓക്കെ, അതും നിങ്ങൾ ഒരു 20 പ്രാവശ്യമെങ്കിലും ചെയ്യാനായിട്ട് ശ്രമിക്കുക. നാലാമത്തെ വർക്കൗട്ട് ഇതേ കണക്കാണ് ചെയ്യേണ്ടത്. ഓക്കെ, നിങ്ങൾ ബെഡിലെങ്ങാനും ഇങ്ങനെ കൈ കുത്തിയിട്ട് ഇതേ കണക്ക് നിന്ന് നിങ്ങളുടെ ഒരു കാല് നല്ല സ്ട്രൈറ്റായിട്ട് ഇങ്ങനെ നിർത്തി മറ്റേ കാല് പതുക്കെ മുകളിലോട്ട് ഉയർത്തുക. ഓക്കെ, ആ മുകളിലോട്ട് ഉയർത്തുന്ന സമയത്ത് മുകളിൽ വന്ന് ഒരു സെക്കൻഡ് ഒന്ന് ഹോൾഡ് ചെയ്യുക, പതുക്കെ താഴോട്ട് കൊണ്ടുവരിക. ഓക്കെ, ഇത് നിങ്ങളുടെ ഹിപ്പ് മസിലിനും അതിനൊക്കെ നിങ്ങളുടെ ഗ്ലൂട്ട് മസിലിനും നിങ്ങളുടെ ഹാംസ്ട്രിങ്ങിൻ്റെ മസിൽസുമൊക്കെ നല്ല രീതിയിൽ ആക്ടിവേഷൻ ആവാനും അങ്ങോട്ടുള്ള ഒരു രക്തപ്രവാഹമൊക്കെ വർദ്ധിപ്പിക്കാനും സഹായിക്കുന്ന വർക്കൗട്ടാണ്. ഇതേ കണക്ക് നിൽക്കുക. അതിനുശേഷം പതുക്കെ ഒരു കാല് മുകളിലോട്ട്, മറ്റേ കാല് നല്ല സ്ട്രൈറ്റായിട്ട് തന്നെ നിൽക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, 2, ഇതേ കണക്കാണ് ചെയ്യേണ്ടത്. അപ്പം ഇതും നിങ്ങൾ ഒരു കാലിൽ 10 പ്രാവശ്യം വെച്ചെങ്കിലും ആവർത്തിക്കുക. വളരെ നല്ല ഒരു വർക്കൗട്ടാണ്. ഓക്കെ, അപ്പം ഇതേ കണക്ക് നിങ്ങൾ ചെയ്യുക. അപ്പം നമുക്കിനി അടുത്ത വർക്കൗട്ടിലോട്ട് പോകാം. ഓക്കെ, ഞാൻ പറഞ്ഞല്ലോ നിങ്ങൾ ഒരു കാല് 10 റെപ്സെങ്കിലും നിങ്ങൾ മാക്സിമം ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും റിസൾട്ട് തരും. നിങ്ങൾ കുറച്ച് ദിവസം അടുപ്പിച്ചൊന്ന് ചെയ്ത് നോക്കൂ. അടുത്ത വർക്കൗട്ടെന്ന് പറയുന്നത് നിങ്ങളൊരു കസേരയിൽ ഇതേ കണക്ക് ഹൈ ഹോൾഡ് ചെയ്ത് നിൽക്കുക. കണ്ടല്ലോ, ഒരു കാല് പതുക്കെ ബാക്കിലോട്ട് വെച്ച് കണ്ടല്ലോ, ഇതേ കണക്കാണ് ചെയ്യേണ്ടത്. ഓക്കെ, നിങ്ങളുടെ കൈകൾ അല്ല നിങ്ങളുടെ കാലുകളൊക്കെ നല്ല പാരലായിട്ടിരിക്കണം. അതാണ്ട് ഇതേ കണക്ക് പതുക്കെ കാല് പതുക്കെ താപ്പോട്ട് കൊണ്ടുവന്ന് മറ്റേ കാല് മുമ്പോട്ട് മടക്കുക. കണ്ടല്ലോ, 2. വളരെ സാവധാനത്തിൽ ശ്രദ്ധയോടുകൂടി ചെയ്യുക, കൺട്രോൾ ചെയ്ത് ചെയ്യുക. നിങ്ങളുടെ ബോഡി നല്ല സ്ട്രെയിറ്റായിട്ടാവണം. ഓക്കെ, ചെയ്യുന്ന സമയത്ത് നിങ്ങളാ ഇരിക്കുന്ന സമയത്ത് നിങ്ങളുടെ ബോഡി നല്ല സ്ട്രെയിറ്റ് ആയിരിക്കണം. ഇതേ കണക്ക് ഇതും വളരെ നല്ലൊരു വർക്കൗട്ടാണ് നിങ്ങളുടെ കാലുകളുടെ ആരോഗ്യത്തെ വർദ്ധിപ്പിക്കാനായിട്ട്. ഓക്കെ, അപ്പം ഇതും നിങ്ങൾ ഒരു കാല് 10 പ്രാവശ്യം വെച്ചാണ് ചെയ്യേണ്ടത്. മാറി മാറി നിങ്ങൾ ചെയ്യുക. വളരെ നല്ല വർക്കൗട്ടാണ്.
നിങ്ങൾക്ക് എല്ലാം ഒരു ചെയറോ അല്ലെങ്കിൽ ബെഡോ എന്ത് വേണമെന്ന് വെച്ചാൽ നിങ്ങൾക്ക് എന്താണ് കിട്ടുന്നതെന്ന് വെച്ചാൽ അത് യൂസ് ചെയ്തിട്ട് നിങ്ങൾ ഈ വർക്കൗട്ടുകൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പം ഇതാണ് നമ്മുടെ അടുത്ത വർക്കൗട്ട്. നമ്മുടെ ലാസ്റ്റ് വർക്കൗട്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾ എവിടെയെങ്കിലും ഭിത്തിയിലോ അലമാരിലോ എവിടെയെങ്കിലും ഇങ്ങനെ ചാരി നിന്ന് നിങ്ങളുടെ കാലുകൾ അല്പം മുമ്പോട്ട് വെച്ച് സ്ട്രൈറ്റായിട്ട് നിന്ന് ഞാൻ ഈ ചെയ്യുന്ന കണക്കണ്ട കാല് കൊണ്ട് നിങ്ങളുടെ ആ ഒരു താഴ്ഭാഗം, ഉപ്പൂറ്റിയുടെ ഒരു ഭാഗം നിങ്ങൾ താഴോട്ട് കുത്തിയിട്ട് കണ്ടല്ലോ, നിങ്ങളുടെ ഫിംഗേഴ്സ് മേളിലോട്ട് ഉയർത്തുക. ഇതാണ്ട് ഇതേ കണക്ക് ഉയർത്തുക. അതിനുശേഷം കാല് ചെറുതായിട്ടൊന്ന് ഇതേ കണക്ക് കണ്ടല്ലോ, ഇതേ കണക്ക് ഒന്ന്. ഇതാണ് നമ്മുടെ വർക്കൗട്ട്. ഓക്കെ, ഇതേ കണക്കായിട്ട് പതുക്കെ സൈഡിലോട്ട് നാക്കുക, കാലുകൾ മുകളിലേക്ക് താഴോട്ട് വന്നു, പിന്നെ സൈഡിലോട്ടൊന്ന് ഇതേ കണക്ക് ഒന്ന് ടെസ്റ്റ് ചെയ്യുക. വീണ്ടും മുകളിലോട്ട് നമ്മളിങ്ങനെ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഒരു സെക്കൻഡ് ഹോൾഡ് ചെയ്യുക. കാല് മുകളിൽ കൊണ്ട് ഹോൾഡ് ചെയ്തിട്ട് പതുക്കെ താഴോട്ട് വന്നിട്ട് ദാണ്ട് ഇതേ കണക്ക് ഒന്ന് ടെസ്റ്റ് ചെയ്യുക കാല്. ഓക്കെ, ഇത് കണക്ക് നിങ്ങൾ ഒരു 20 റെപ്സ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, വളരെ നല്ല വർക്കൗട്ടാണിതും. സൈഡിലോട്ട് പോവുക, അപ്പ്, വീണ്ടും പതുക്കെ താഴോട്ട്, വീണ്ടും സൈഡിലോട്ട് കാല് കൊണ്ടുപോവുക. ഓക്കെ, ഇതാണ് നമ്മുടെ വർക്കൗട്ട്. അപ്പം ഉപകാരപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു.